വിപഞ്ചിക എന്ന യുവതിയുടെയും അവരുടെ മകൾ വൈഭവിയുടെയും മരണം ഏറെ വേദനയോടെയാണ് മലയാളികൾ കേട്ടത്. ഭർത്താവിൻ്റെ സ്നേഹം ലഭിക്കാതെ വന്നപ്പോൾ, ഭർത്താവ് വേണ്ട വിധത്തിൽ കരുതാതെ വന്നപ്പോൾ, ഡിവോഴ്സുമായി മുന്നോട്ട് പോയപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ മനസ്സ് വേദനിച്ച് മരണത്തെ തിരഞ്ഞെടുത്തവളാണ് വിപഞ്ചിക. എന്നാൽ വിപഞ്ചികയുടെ ആത്മഹത്യയിലെ വസ്തുത പുറത്തെത്തിച്ചത് ഒരു സോഷ്യൽ മീഡിയ കുറിപ്പ്. വിപഞ്ചികയുടെ മരണശേഷം സമൂഹമാധ്യമത്തിൽ കണ്ട ആത്മഹത്യക്കുറിപ്പിലൂടെയാണ് പീഡന വിവരങ്ങൾ എല്ലാവരും അറിയുന്നത്. വിപഞ്ചികയുടെ മരണശേഷം ഫോൺ കൈക്കലാക്കിയ നിതീഷും നീതുവും ചേർന്ന് പോസ്റ്റ് മായ്ച്ചു കളഞ്ഞു എന്ന് പറയപ്പെടുന്നു. അതിനു മുൻപ് തന്നെ വിപഞ്ചികയുടെ സുഹൃത്തുക്കളും സഹോദരൻ വിനോദിന്റെ ഭാര്യ സഹോദരിയും കുറിപ്പ് ഡൗൺലോഡ് ചെയ്തിരുന്നു. ഇതാണ് ഈ വിഷയത്തിൽ നിർണായകമായത്. വിപഞ്ചികയുടെയും മകൾ വൈഭവിയുടെയും മൃതദേഹങ്ങൾ 17-ന് നാട്ടിൽ എത്തിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ബന്ധുക്കളുള്ളത്. ഷാർജ അൽ നഹ്ദയിൽ അമ്മയും കുഞ്ഞും ജീവനൊടുക്കിയ സംഭവത്തിൽ 1.5 വയസ്സുകാരി വൈഭവിയെ കഴുത്ത് ഞെരിച്ചു കൊന്ന ശേഷം കെട്ടിത്തൂക്കിയതാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കുട്ടിയുടെ മാതാവ് വിപഞ്ചികയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ചൊവ്വാഴ്ചയാണ് വിപഞ്ചികയും മകൾ വൈഭവിയെയും ഫ്ളാറ്റിൽ ഒരേ കയറിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യ എന്ന് തന്നെയായിരുന്നു പ്രാഥമിക നിഗമനം. ഭർത്താവ് തന്നെ നോക്കാത്തതിലുള്ള മനോവിഷമവും തന്നെ ഉപദ്രവിച്ചതിലുള്ള വേദനയും കൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ ഒരു തീരുമാനമെടുത്തതെന്ന് പറയാം. ഭർത്താവിൻ്റെ വീട്ടുകാരിൽ നിന്നും വളരെ മോശം പെരുമാറ്റങ്ങളാണ് വിപഞ്ചികയ്ക്ക് നേരിടേണ്ടി വന്നത്. സ്വന്തം കുഞ്ഞിനെ പോലും നോക്കാത്ത ഭർത്താവിനെ താൻ അത്രയേറെ സ്നേഹിച്ചത് കൊണ്ട് മാത്രമാണ് ഇപ്പോഴും കൂടെ അംഗീകരിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന് അത് താല്പര്യമില്ല എന്ന് തിരിച്ചറിഞ്ഞ വിപഞ്ചിക ഒടുവിൽ തൻ്റെ ജീവൻ തന്നെ പണയം വെക്കുകയായിരുന്നു. കളപുരം സ്വദേശി മണിയൻ്റെയും ശൈലജയുടെയും മകൾ വിപഞ്ചിക മണിയൻ, 1.5 വയസ്സുള്ള മകൾ വൈഭവി എന്നിവരെയാണ് ചൊവ്വാഴ്ച ഷാർജയിലെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തന്റെ മരണത്തിന് ഉത്തരവാദികൾ ഭർത്താവ് നിതീഷ്, സഹോദരി നീതു, പിതാവ് മോഹനൻ എന്നിവരാണെന്ന് വിപഞ്ചിക എഴുതിയ കുറിപ്പിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. കാനഡയിലുള്ള സഹോദരൻ വിനോദ് അടുത്ത ദിവസം തന്നെ ഷാർജയിലേക്ക് തിരിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ അവധിയായതിനാൽ ഔദ്യോഗിക നടപടികൾ താമസം നേരിടുന്നുണ്ട്. എത്രയും വേഗം മൃതദേഹങ്ങൾ വിട്ടുകിട്ടുന്നതിന് ശ്രമിക്കുന്നതായി ബന്ധുക്കൾ അറിയിച്ചു. സംസ്കാരം മാതാവിന്റെ സഹോദരന്റെ വീടായ കേരളപുരം പൂട്ടാണിമുക്ക് സൗപർണികയിൽ നടത്തും. വിപഞ്ചികയുടെ അച്ഛൻ മണിയൻ നേരത്തെ തന്നെ വീട്ടിൽ നിന്നും അകന്നാണ് കഴിയുന്നത്. മാതാവ് ശൈലജയാണ് വിപഞ്ചികയും സഹോദരൻ വിനോദിനെയും കഷ്ടപ്പെട്ട് പഠിപ്പിച്ചത്. വിപഞ്ചികയെ MBA-കാരിയാക്കിയതും വിനോദിനെ എഞ്ചിനീയറിംഗ് പഠിപ്പിച്ചതും എല്ലാം ഈ അമ്മ തന്നെ. ഒടുവിൽ മകളുടെ നഷ്ടത്തിൽ ഏറെ വേദനയിൽ ആയിരിക്കുകയാണ് ആ അമ്മ ഇപ്പോഴും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.